അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തിൽ 242 പേരിൽ ഒരാൾ രക്ഷപ്പെട്ടു. മരിച്ചവരിൽ മലയാളിയായ പത്തനംതിട്ട കോഴഞ്ചേരി സ്വദേശിനിയും നേഴ്സുമായ രഞ്ജിതയാണ് മരിച്ചത്. യുകെയിൽ നേഴ്സായിരുന്നു രഞ്ജിത. അവധി കഴിഞ്ഞ് യുകെയിലേക്ക് തിരിച്ചു പോകുകയായിരുന്നു. ലണ്ടനിലേക്ക് പോകാനായി കൊച്ചിയിൽ നിന്ന് ഇന്നലെയാണ് രഞ്ജിത അഹമ്മദാബാദിലേക്ക് യാത്ര പുറപ്പെട്ടതെന്ന് ബന്ധുക്കൾ പറഞ്ഞു.
ഈ 3 ദിവസത്തേക്ക് യുകെയിൽ നിന്ന് വന്നതാണ്. ഗൾഫ് നാടുകളിലായിരുന്നു, പിന്നീട് യുകെയിലായിരുന്നു. യുകെയിൽ നിന്ന് 3 ദിവസത്തേക്ക് അവധിക്ക് വന്നതാണ്. ജോലി PSC rank ലിസ്റ്റിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റേതായ പേപ്പർ വർക്കുകളൊക്കെ ചെയ്തിട്ട് തിരികെ വരണമെന്ന ലക്ഷ്യത്തോട് തന്നെയാണ് മടങ്ങിപ്പോയിരിക്കുന്നത്.
അഹമ്മദാബാദിലെ ജനവാസ മേഖലയിൽ ഇന്ന് ഉച്ചയ്ക്കാണ് ഈ അപ്രതീക്ഷിതമായ വിമാന ദുരന്തമുണ്ടായത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ AI 171 വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ തകർന്നു വീണത്. News desk, top media, Rajakkad.